ഹലോ, അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചന്ദ്രിക സിദ്ധാർത്ഥിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തന്നോട് പറയാതെ പുറത്തു പോയതിന്. സിദ്ധാർത്ഥാണെങ്കിൽ മഹേഷാണല്ലോ യഥാർത്ഥത്തിൽ. അത് കാരണം അവന് സംസാരിച്ച് തിരിച്ച് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. അവനിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്, താൻ തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദത്തിലൂടെ ചന്ദ്രിക തന്നെ മനസ്സിലാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാർ ഒന്നും പറയാത്തത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്? ഓ, മലര് പറഞ്ഞു കാണുമല്ലേ ഞാൻ അറിയാതെ രണ്ടുപേരും കൂടെ പുറത്തു പോകാൻ വേണ്ടിയിട്ട്. സാർ എന്താ സാർ ഇങ്ങനെ? ഈ ഒരു മുഹൂർത്തത്തിൻ്റെ അവസാന നിമിഷത്തിൽ സാർ അവളുടെ വാക്കും കേട്ടിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ സാറിന് അറിയുന്നതല്ലേ? അല്ലെങ്കിൽ തന്നെ ആ മഹേഷ് സാറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന്. അപ്പോൾ മഹേഷ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ചന്ദ്രിക നീ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മഹേഷിനോടാണ്. നിന്നെ ഇപ്പോൾ താലി കെട്ടാൻ വേണ്ടി പോകുന്നതും അതേ മഹേഷ് തന്നെയാണ്. കുറച്ച് നേരത്തിനകം നിന്റെ സിദ്ധു സാറിൻ്റെ കഥ ഞങ്ങൾ അവസാനിപ്പിക്കും. സിദ്ധാർത്ഥാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ചന്ദ്രിക സംശയത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോഴേക്കും മലരങ്ങോട്ടേക്ക് വരികയാണ്. അമ്മ സോറി അമ്മ, അമ്മ അച്ഛനെ വഴക്ക് പറയല്ല അമ്മ, ഞാനാണ് അച്ഛനോട് പറഞ്ഞത് അമ്മ അറിയാതെ നമുക്ക് കടയിലേക്ക് പോയിട്ട് വരാന്ന്, സോറി അമ്മ. അപ്പോൾ ചന്ദ്രിക മലരിനോട് തട്ടിക്കയറുകയാണ്, എന്തിനാ മലർ എന്നോട് പറയാതെ അച്ഛനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയത്? ആ മഹേഷ് കാരണം നിന്റെ അച്ഛൻ്റെ ജീവൻ ആപത്താണെന്ന് നിനക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? അതൊക്കെ കേൾക്കുന്നത് മഹേഷ് തന്നെയാണല്ലോ. അപ്പോൾ അവനിങ്ങനെ ചന്ദ്രികയെ നോക്കിയിട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അതൊന്നും മനസ്സിലാക്കാതെ ചന്ദ്രിക മലരിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തിനാ അച്ഛനെയും കൂട്ടിയിട്ട് ഈ സമയത്ത് തനിച്ച് പുറത്തു പോയത്? മലരൊന്നും പറയാതെ അമ്മയുടെ വഴക്കൊക്കെ കേട്ട് നിൽക്കുകയാണ്. മഹേഷാണെങ്കിൽ ചന്ദ്രിക തന്നെക്കുറിച്ച് പറയുന്ന കുറ്റങ്ങളിങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ആ മഹേഷ് ഒരു സൈക്കോ ആണ്, ഏത് സമയത്ത് എന്താ അവൻ ചെയ്യുകയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. തന്നെക്കുറിച്ചാണ് ചന്ദ്രിക ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ മഹേഷിനിങ്ങനെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും എന്നോട് പറയാതെ നിങ്ങൾ രണ്ടുപേരും തനിച്ച് പുറത്തു പോവാൻ പാടില്ല. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചന്ദ്രികയ്ക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ചന്ദ്രിക മലരിനോട് പറയുന്നുണ്ട്, മലർ എത്രയും പെട്ടെന്ന് തന്നെ ആ മഹേഷിനെ പോലീസ് പിടിച്ച് കസ്റ്റഡിയിലാക്കും. തന്നെക്കുറിച്ച് ചന്ദ്രിക പറയുന്നതൊക്കെ കേട്ടിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മഹേഷ്. അതിനുശേഷം മാത്രമേ നിങ്ങൾ രണ്ടുപേരും ഇനി പുറത്തേക്ക് തനിച്ച് പോകാൻ പാടു, മനസ്സിലായോ? ശരിയമ്മ. അപ്പോൾ മഹേഷ് മനസ്സിൽ ചന്ദ്രികയെ നോക്കിയിട്ട് ഇങ്ങനെ മുരണ്ടുകൊണ്ട് ചിന്തിക്കുകയാണ്, മഹേഷിനെ പോലീസ് പിടിക്കും അല്ലേ? ഈ മഹേഷിനെ ഒരു കൊലകൊമ്പനെ കൊണ്ടും തൊടാൻ സാധിക്കില്ല. നീ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത് നിന്റെ സിദ്ധു സാറിൻ്റെ കൂടെ അല്ലടി, ഈ മഹേഷിൻ്റെ കൂടെ തന്നെയാ. മഹേഷായ സിദ്ധു ചിന്തിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അവൻ പറയുന്നുണ്ട്, ഒന്ന് ഇങ്ങനെ മുരടനക്കിക്കൊണ്ട് എന്നൊക്കെ ആക്കിയിട്ട് പറയുകയാണ്, ചന്ദ്രിക നീ മലരുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്ക്. പെട്ടെന്ന് സിദ്ധാർത്ഥിൻ്റെ ശബ്ദം മാറിയപ്പോൾ ചന്ദ്രിക ഇങ്ങനെ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുവാണ്. ഞാനൊരു ഫോണിൽ സംസാരിച്ചിട്ട് പെട്ടെന്ന് വരാം, പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക പിന്നിന്ന് വിളിക്കുന്നത്, സാർ എന്താ സാറിൻ്റെ ശബ്ദം എന്താ എന്തോ മാറിയ പോലെ, തൊണ്ടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ സിദ്ധു ഇങ്ങനെ ചുമക്കുന്നത് പോലെ ആക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വരുന്ന വഴി ഞാനും മലരും ഒരു ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് തോന്നുന്നു ത്രോട്ട് ഇൻഫെക്ഷൻ ആണെന്ന്. കണ്ടില്ലേ മലർ, നീ കാരണം ഇപ്പം അച്ഛൻ്റെ സൗണ്ട് തന്നെ ബുദ്ധിമുട്ടിലായി. എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? സോറി അമ്മ. സാർ, ഇനിയെങ്കിലും മലർ പറയുന്നത് കേട്ടിട്ട് സാറ് കണ്ടതൊന്നും വാങ്ങി കഴിക്കരുത്. ശരി ചന്ദ്രിക എന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ വാതിൽക്കലെത്തിയിട്ടും അവൻ അവരെ തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടത്തിൽ വല്ലാത്തൊരു അർത്ഥമുള്ളതുപോലെ. അപ്പോൾ ചന്ദ്രികയും അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ, സാറെന്താ ഇങ്ങനെ വല്ലാതെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല ചന്ദ്രിക എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രികയ്ക്ക് എന്തൊക്കെയോ ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അവൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല സിദ്ധു അല്ല എന്നുള്ളത്. പെട്ടെന്ന് മലര് പറയാണ്, അമ്മ എന്താടാ, ഞാൻ ഒരുപാട് ബൊമ്മകളൊക്കെ വാങ്ങിയിട്ടുണ്ട്, റൂമിലാണ് ഉള്ളത്, വാ ഞാൻ അമ്മക്ക് കാണിച്ചു തരാലോ. പിന്നെ നോക്കിക്കോളാടാ അമ്മ, അമ്മ പ്ലീസ് അമ്മ വാ അമ്മ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രികയുടെ കൈ പിടിച്ച് വലിച്ച് ചന്ദ്രിക മലര് കൂട്ടിക്കൊണ്ട് പോവാണ്. അതേസമയം ബോധമില്ലാത്ത സിദ്ധാർത്ഥിനെ ആ ഒരു ഗോഡൗണിൽ കൊണ്ടുവന്നിട്ട് കസേരയിൽ ഇരുത്തിയിരിക്കുകയാണ് മൂന്ന് ഗുണ്ടകൾ ചേർന്നിട്ട്. പിന്നാലെ മേഘയും വന്നിട്ടുണ്ട്. മേഘ എന്നിട്ട് അവരോട് മൂന്ന് പേരോടായിട്ട് പറയുന്നുണ്ട്, സിദ്ധുവിനെ സാധാരണക്കാരനായിട്ട് കാണണ്ട, നിങ്ങൾ മൂന്ന് പേരും ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ അശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ മൂന്ന് പേരെ അടിച്ചിട്ടിട്ട് അവൻ ഇവിടെ നിന്നും രക്ഷപ്പെടും. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം മാഡം. ശരി, സിദ്ധാർത്ഥിൻ്റെ കൈയും കാലും കെട്ടിയിട്ട് ഈ ഗോഡൗണിനുള്ളിൽ അടച്ചു വെച്ചേക്കണം. ഇനി മരണം വരെ ഇവൻ ഇതിനകത്ത് തന്നെ ആയിരിക്കണം ജീവിക്കേണ്ടത്. ഇതാണ് ഞാൻ ഇവനക്ക് കൊടുക്കുന്ന ശിക്ഷ. ശരി മാഡം എന്നും പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും ചേർന്നിട്ട് സിദ്ധാർത്ഥിൻ്റെ കൈയും കാലും ഒക്കെ വലിയ കയറൊക്കെ വെച്ച് കെട്ടുകയാണ്. സിദ്ധാർത്ഥ അപ്പോഴും ബോധമില്ലാത്ത അവസ്ഥയിൽ തന്നെയാണുള്ളത്. അവൻ്റെ തലയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയിരിക്കുകയാണ്. അപ്പോൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം മേഘ വന്നിട്ട് അവൻ്റെ കഴുത്ത് പൊന്തിച്ചിട്ട് പിടിക്കുകയാണ് തല. എന്നിട്ട് പറയുന്നുണ്ട് അവനോട്, അവന് കേൾക്കുന്നില്ലെങ്കിൽ അവനോട് പറയാണ്, സിദ്ധു എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും മുന്നേ എന്നെ ഉപേക്ഷിച്ചതല്ലേ, മരണം വരെ ഇവിടെ തന്നെ കിടന്ന് നീ മരിച്ചു പോ. അതും പറഞ്ഞ് ദേഷ്യത്തോടെ മേഘ പുറത്തേക്ക് ഇറങ്ങി പോവാണ്, പിന്നാലെ ഗുണ്ടകളും. ആ സമയത്ത് മേഘ പുറത്തെത്തിയിട്ട് ഇങ്ങനെ അഹങ്കാരത്തോടെ ചിന്തിക്കുന്നുണ്ട്, ചന്ദ്രിക ഇപ്പോൾ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് സിദ്ധാർത്ഥാണെന്ന് ആലോചിച്ച് നീ സ്വപ്നം കണ്ട് അങ്ങ് എവിടെയോ എത്തിയിട്ടുണ്ടാവും. പക്ഷെ നീ അറിയാത്തൊരു യാഥാർത്ഥ്യമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ രൂപത്തിൽ വന്നിട്ട് നിന്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടാൻ വേണ്ടി പോകുന്നത് നിന്റെ പഴയ ഭർത്താവായ മഹേഷ് തന്നെയാണ്. Wish you happy married life Chandrika എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടിയാണ് മേഘ അവിടെ നിന്നും യാത്ര തിരിക്കുന്നത്. അതേസമയം സിദ്ധാർത്ഥാണെങ്കിൽ അവിടെ ബോധമില്ലാതെ കിടക്കുകയാണ്. ഇനി കല്യാണ മണ്ഡപത്തിലാണെങ്കിൽ നമ്മുടെ മഹേഷായിട്ടുള്ള സിദ്ധാർത്ഥിന് ആകെ മുഖമൊക്കെ ചൊറിഞ്ഞ് വലിഞ്ഞ് മുറുകുന്ന പോലെ തോന്നുന്നുണ്ട്. അവനിങ്ങനെ മുഖമൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുറത്തുനിന്ന്. അവൻ ചിന്തിക്കുകയാണ്, ഓ ഇത് 3 മണിക്കൂർ കഴിഞ്ഞാലാണല്ലോ വലിഞ്ഞു മുറുകുന്നത് പോലെ തോന്നുമെന്ന് വിമല് പറഞ്ഞത്, പക്ഷേ ഇതിപ്പം തന്നെ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്, വല്ലാത്തൊരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ആ ഒരു കവിളുടെ ഭാഗമൊക്കെ ഇങ്ങനെ തൊലി തൊട്ട് നോക്കുകയാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഭാഗത്തും നെറ്റിയുടെ ഭാഗത്തൊക്കെ അവന് ഒരു ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതൊക്കെ തൊട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് വാതിലിന് മുട്ടുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥ മുടിയൊക്കെ കൈകൊണ്ട് കോതി ഒതുക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്.
ആരായിരിക്കും? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ വന്ന് വാതിലിന് തുറക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും വാതിൽ ഒരുപാട് തവണ മുട്ടുന്നുണ്ടായിരുന്നു. പുറത്തുണ്ടായിരുന്നത് വാസുവാണ്. വാതിൽ തുറന്നപ്പോൾ തന്നെ വാസു ചോദിക്കുന്നുണ്ട്, സിദ്ധു നീ എന്ത് ചെയ്യാടാ? അവനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എടാ നിന്നോടാ ചോദിക്കുന്നത്, നീ എന്താ ചെയ്യുന്നേന്ന്. അത് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. മഹേഷ് തിരിച്ച് മറുപടി പറയാണ്. അപ്പം തന്നെ വാസുവിന് എന്തോ സംശയം തോന്നുന്നുണ്ട്. വാസു ചോദിക്കുകയാണ്, ഏയ് എന്താടാ പറ്റിയത്, നിന്റെ ശബ്ദം എന്താ മാറിയിരിക്കുന്നത്? അത് ഒന്നുമില്ല, മലറിൻ്റെ കൂടെ വരുന്ന വഴി ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയി എന്നാണ് കരുതുന്നത്. അയ്യോ നിന്നെ കൊണ്ട് തോറ്റു സിദ്ധു, കല്യാണം മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ആ ശരി ശരി സിദ്ധു, നീ നമ്മുടെ ഇലക്ട്രീഷ്യൻ്റെ നമ്പർ ഇതാ. അത് കേട്ടതും മഹേഷ് ആകെ ഞെട്ടിയിട്ടുണ്ട്. അവൻ ചോദിക്കുകയാണ്, ഏത് ഇലക്ട്രീഷ്യൻ? എടാ നമ്മുടെ വീട്ടിൽ റെഗുലറായിട്ട് വരാറുള്ള രാജനില്ലേ, അവൻ്റെ നമ്പറാണ് വേണ്ടത്. നീ നിന്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, പറ, എടുത്ത് താടാ എന്ന് പറയുന്ന സമയത്ത് മഹേഷ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഇയാൾ സിദ്ധുവിൻ്റെ ഫോണിലുള്ള നമ്പറിനാണല്ലോ ചോദിക്കുന്നത്. സിദ്ധു അവൻ്റെ ഫോണിന് എന്തായിരിക്കും പാസ്വേഡ് വെച്ചിരിക്കുക എന്ന് പോലും അറിയില്ലല്ലോ. അവനിങ്ങനെ മുഖം ചൊറിഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വാസു പറയുന്നുണ്ട്, വേഗം പറ സിദ്ധു. സിദ്ധു നീ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഫോണെടുത്ത് പാസ്വേഡ് മാറ്റിയിട്ട് നമ്പർ പറഞ്ഞതാ. പാസ്വേഡ്? മഹേഷ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. സിദ്ധു പാസ്വേഡ് വെച്ച് ഫോൺ ഓപ്പൺ ആക്ക്. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും ട്രൈ ചെയ്യാണ്. പക്ഷെ പാസ്വേഡ് തെറ്റായിരുന്നു. അപ്പോൾ വാസു പറയുന്നുണ്ട്, ഇതെന്താ സിദ്ധു പാസ്വേഡ് അടിക്കുമ്പോൾ ഫോണ് ലോക്ക് മാറാത്തത്? ശരി നിന്റെ ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് ഫോണിൻ്റെ ലോക്ക് മാറ്റ്. അപ്പോൾ മഹേഷ് ചിന്തിക്കുകയാണ്, അയ്യോ സിദ്ധുവിൻ്റെ ഫോണിൽ എങ്ങനെ എൻ്റെ ഫിംഗർ പ്രിൻറ്റ് വെച്ചാൽ ഓപ്പൺ ആവും? ആ ഞാനിതാ ഇപ്പം തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. എന്താണ് സിദ്ധു ഇത്, നിന്റെ ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് നിന്റെ ഫോൺ ഓപ്പൺ ആവുന്നില്ലല്ലോ, ഇത് വല്ലാത്ത അതിശയാണല്ലോ. അതാ അച്ഛാ ഞാനും നോക്കുന്നത്, ഫോണിന് എന്തോ മിസ്റ്റേക്ക് പറ്റിയെന്നാണ് തോന്നുന്നത്, ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ ശരി ശരി, ഫോണിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലം ആയിരിക്കും, ഞാൻ പോയിട്ട് മഹേന്ദ്രൻ്റെ അളിയൻ്റെ അടുക്കൽ നമ്പർ വാങ്ങിച്ചോളാം. ശരി അച്ഛാ. അല്ല സിദ്ധു, ഇങ്ങനെ AC ഇട്ടിട്ട് നിൻ്റെ മുഖം എന്തിങ്ങനെ വേർക്കുന്നത്? ഞാൻ തുടച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ ടവലെടുത്തിട്ട് മുഖം തുടച്ചു കൊടുക്കാൻ നോക്കിയപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹേഷ് കൈ തട്ടി മാറ്റുകയാണ്. എന്താ സിദ്ധു, നിന്റെ മുഖം വേർത്തത് കാരണമല്ലേ ഞാൻ തുടക്കാൻ പോകുന്നത്? അച്ഛാ അത് പിന്നെ ഞാൻ തുടച്ചോളാം. അത് സാരമില്ല സിദ്ധു, ഞാൻ തുടക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അയാൾ ശ്രമിച്ചപ്പോഴേക്കും സിദ്ധു കൈ തട്ടി മാറ്റുകയാണ്. വേണ്ട വേണ്ട അച്ഛാ, കർച്ചീഫിങ് തന്നേക്ക്, ഞാൻ തന്നെ തുടച്ചോളാം. എന്താ സിദ്ധു ഇതിന് തന്നെ നീ ഇങ്ങനെ എന്തോ ഒരു പോലെ കളിക്കുന്നത്? അപ്പോൾ സിദ്ധു അഭിനയിച്ചുകൊണ്ട് പറയാണ്, എന്താ അച്ഛാ, അച്ഛൻ എൻ്റെ വിയർപ്പൊക്കെ തുടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ തുടച്ചോളാം എന്ന് പറഞ്ഞിട്ട് കർച്ചീഫ് വെച്ചിട്ട് മെല്ലെ മെല്ലെ മുഖം ഒപ്പിയെടുക്കുകയാണ്. അപ്പോൾ വാസു ആണെങ്കിൽ സിദ്ധുവിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സിദ്ധു നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? നിന്റെ മുഖമൊക്കെ എന്തോ പോലെ? ഏയ് ഇല്ലച്ചാ, അങ്ങനെയൊന്നുമില്ല, കല്യാണല്ലേ അതിൻ്റെ ഒരു ടെൻഷനാണ്. എനിക്ക് മനസ്സിലായി, നീ ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട. ഗുരുക്കൾ നിന്നെ വിളിപ്പിച്ചാൽ മാത്രം ഞാൻ നിന്നെ വന്ന് വിളിച്ചോളാം. അതുവരെ നീ സമാധാനത്തോടെ ടെൻഷൻ ഇല്ലാതെ ഇതിനകത്തിരുന്നോളൂ. അതും പറഞ്ഞിട്ട് വാസു പോവാണ്. അപ്പോഴാണ് മഹേഷിന് സമാധാനമായത്. ഓ രക്ഷപ്പെട്ടു, ഇയാളോ മറ്റോ എൻ്റെ മുഖത്ത് കൈവച്ചിരുന്നെങ്കിൽ എൻ്റെ മുഖത്തിട്ട മാസ്ക് അയാൾ കണ്ടുപിടിച്ചേനെ.
എന്നിട്ട് സിദ്ധു വാതിലടക്കുകയാണ്. അപ്പോഴാണ് അവന് സമാധാനമായത്, വാസുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്തിട്ട്. അപ്പോഴേക്കും ലക്ഷ്മി ചന്ദ്രിക ഇരിക്കുന്ന റൂമിലേക്ക് വന്നിട്ടുണ്ട്. അവളവളുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു പുതിയ സാരി കൊടുത്തിട്ട് ചന്ദ്രികയോട് പറയുകയാണ്, ഇത് നിന്റെ മുഹൂർത്ത പുടവയാണ്, ഇനി അടുത്തതായിട്ട് ഇത് മാറ്റിയിട്ട് വാ. ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യണോ? ഞങ്ങളുണ്ടല്ലോ അമ്മ, ഞങ്ങൾ ചെയ്തോളാം. ശരി എന്ന് പറഞ്ഞ് ലക്ഷ്മി പോവാണ്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, ചന്ദ്രിക ഞങ്ങൾ നിനക്ക് പുടവ കെട്ടിത്തരട്ടേടി? അത് കേട്ട് ചന്ദ്രിക ചമ്മലോടെ നിൽക്കുകയാണ്. ഏയ് നോക്കടി, അവളാകെ നാണത്തോടെ നിൽക്കുകയാണ്. ചന്ദ്രിക, ഞങ്ങളും പെണ്ണുങ്ങൾ തന്നെയാണെടി. ഇല്ല ഇല്ല, എനിക്ക് നാണാവുന്നു, ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറയാണ്. അപ്പോൾ അതിലൊരുത്തി പറയുന്നുണ്ട്, അവൾ അവളുടെ സാരി ഉടുക്കുന്നത് അവളുടെ ഹസ്ബൻഡ് മാത്രമേ കാണാവൂ എന്ന് അവൾക്ക് നിർബന്ധം ഉണ്ടാവും, മറ്റുള്ളവരൊന്നും കാണുന്നത് അവൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ കളിയാക്കി ചിരിക്കുകയാണ്. അയ്യോ ഒന്നും മിണ്ടാതെ നിൽക്കടി, വെറുതെ കളിയാക്കാതെ, ഞാൻ സാരി കെട്ടിക്കോളാം, നിങ്ങളെല്ലാവരും പുറത്തേക്ക് പോ, പോ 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 എന്ന് പറഞ്ഞ് എല്ലാവരും പിടിച്ച് വെളിയിലേക്ക് പുറത്തേക്കാക്കുകയാണ് ചന്ദ്രിക. എന്നിട്ട് അവൾ ആ ഒരു മുഹൂർത്ത സാരി ചുറ്റാൻ വേണ്ടി പോവാണ്. അതേസമയം സിദ്ധാർത്ഥിനാണെങ്കിൽ ചെറുതായിട്ട് ബോധം വരുന്നുണ്ടായിരുന്നു. അവ മെല്ലെ കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് അവനൊരു ഗോഡൗണിനകത്താണെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. കാരണം തൻ്റെ കൈയും കാലൊക്കെ കെട്ടിയിട്ട് ആകെ ഒരു ഇരുട് നിറഞ്ഞൊരു മുറിയാണ്. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിദ്ധു ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, ഇതേതായിരിക്കും സ്ഥലം, ആരാണ് എന്നെ ഇങ്ങനെ കെട്ടിയിട്ടത്? ആ സമയത്ത് ചന്ദ്രിക അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്ന മുഹൂർത്ത സാരി ഉടുത്ത് ഭംഗിയൊക്കെ നോക്കുവാണ്. അപ്പോൾ സിദ്ധു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സിദ്ധു എന്ന് വെച്ചാൽ മഹേഷ്. അപ്പോൾ അവൻ പുറത്ത് നിന്നിട്ട് ചന്ദ്രികയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയാണ്. എന്നിട്ട് അവൻ തന്നെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മനസ്സിൽ, ഓ മുഹൂർത്ത സാരി ഉടുത്ത് വന്നിരിക്കുകയാണോ, ഞാൻ ജയിലിൽ കിടന്നിട്ട് നീ സിദ്ധുവിൻ്റെ കൂടെ നന്നായിട്ട് ജീവിക്കാന്നായിരിക്കും അല്ലേ കരുതിയത്? ഇന്നത്തോടെ നിന്റെ സിദ്ധുവിൻ്റെ ജീവിതം അവസാനിക്കുന്നതാണ്. അപ്പോഴാണ് മലര് പുറത്തേക്ക് വരുന്നത്. മലര് നോക്കുമ്പോൾ സിദ്ധു പുറത്ത് നിന്നിട്ട് അമ്മയുടെ മുറിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അച്ഛാ. അത് കേട്ട് സിദ്ധു പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. എന്താ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, അമ്മ എന്താ ചെയ്യുന്നേ നോക്കുമായിരുന്നു. അമ്മ എന്തിനാ അച്ഛനിങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നത്, നേരിട്ട് നോക്കിക്കൂടെ, വാ അച്ഛാ നമുക്ക് ഉള്ളിലേക്ക് പോവാം എന്നും പറഞ്ഞിട്ട് അവൻ്റെ കൈ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അമ്മ അമ്മ. അപ്പോൾ ചന്ദ്രിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ രണ്ടുപേരെയും കാണുകയാണ്. അപ്പോൾ മലര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മ അച്ഛൻ റൂമിന് പുറത്ത് നിന്നിട്ട് അമ്മയെ ഒളിഞ്ഞു നോക്കുവാണ്. എന്ത് ഒളിഞ്ഞു നിന്ന് നോക്കിയെന്നോ? ചന്ദ്രിക ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഇല്ല ചന്ദ്രിക, മലര് എന്തോ തമാശക്ക് പറഞ്ഞതാണ്, ചുമ്മാ ഞാൻ അവിടെ നിന്ന് നോക്കിയതായിരുന്നു. നീ പുടവ മാറ്റുന്നത് കണ്ടതുകൊണ്ട് അകത്തേക്ക് കയറാതെ അവിടെ നിന്നിങ്ങനെ പുറത്തു നിന്നതാണ്. അപ്പോൾ ചന്ദ്രിക ഇങ്ങനെ നാണത്തോടെ നിൽക്കുകയാണ്. തൻ്റെ ഭർത്താവാൻ പോകുന്ന ആളാണല്ലോ തൻ്റെ പുറത്ത് വന്ന് നിന്ന് ഒളിഞ്ഞു നോക്കിയത്. ആ ഒരു നാണത്തിലൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. ഓ അങ്ങനെയാണോ സാർ? അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മുഖത്തൊരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, കാരണം മഹേഷാണല്ലോ ഉള്ളത്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ചന്ദ്രിക ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. Thank you sir. അപ്പോൾ മലരാണ് പറയുന്നത്, അച്ഛനെ ഇനി മുതൽ അമ്മ സാർ എന്ന് വിളിക്കാൻ പാടില്ല, വാ പോ എന്നൊക്കെ വേണം പറയാൻ. ശരി മാഡം, മാഡം പറഞ്ഞല്ലോ, ഇനി മുതൽ ഞാൻ സിദ്ധു സാറിനെ വാ പോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോളാം. അത് കേട്ട് സിദ്ധുവും ചിരിക്കുകയാണ്. അപ്പോൾ മലര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അച്ഛാ ഇനി മുതൽ അമ്മ അച്ഛനെ സാർ എന്ന് വിളിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞാൽ മതി. അമ്മയുടെ തലയ്ക്ക് ഞാൻ നല്ല കിറുക്ക് വെച്ച് കൊടുത്തോളും. അയ്യോ, ഈ കുട്ടിയെ കൊണ്ട് ഞാൻ തോറ്റു, നീ നിന്റെ റൂമിലേക്ക് പോ എന്ന് പറഞ്ഞിട്ട് മലരിനെ പറഞ്ഞു വിടുകയാണ്. സിദ്ധുവും ചന്ദ്രികയും മാത്രമായിട്ട് ആ റൂമിൽ മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സിദ്ധുവിൻ്റെ ഉള്ളിലുള്ള മഹേഷാണ് ചന്ദ്രികയെ നോക്കുന്നുണ്ടായിരുന്നത്. കാരണം ഒരു വൃത്തികെട്ട നോട്ടത്തോടു കൂടിയാണ് അവൻ ചന്ദ്രികയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ ആക്കിയിട്ടൊക്കെയാണ് നോക്കുന്നത്, ഒരുതരം വഷള നോട്ടം. അപ്പോൾ ചന്ദ്രികയ്ക്ക് അത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ട്, സാർ എന്താ സാർ ഇങ്ങനെ നോക്കുന്നത്? അപ്പോഴാണ് അവൻ പറയുന്നത്, 8 വർഷത്തിന് മുമ്പ് നീ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അതിനേക്കാളും ഒത്തിരി അഴകുണ്ട് ഇപ്പോൾ നിന്നെ കാണാൻ. ആ സംസാരം കേട്ടപ്പോൾ ചന്ദ്രിക ശരിക്കും ഷോക്കായിട്ടുണ്ടായിരുന്നു. അത് കേട്ട് ചന്ദ്രികയുടെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ പുറത്തു വരികയാണ്. അവൾ ചോദിക്കുകയാണ്, എന്താ പറയുന്നത്, 8 വർഷമോ? 8 വർഷത്തിന് മുന്നേ സാർ എന്നെ എപ്പോഴാണ് കണ്ടിട്ടുള്ളത്? ഞാനപ്പോൾ എൻ്റെ ഗ്രാമത്തിലാണല്ലോ ഉണ്ടായിരുന്നത്. അയ്യയ്യോ, ഓർമ്മയില്ലാതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ തന്നെ എന്നെ കുടുക്കുന്ന തോന്നുന്നത്. സിദ്ധുവുള്ള മഹേഷ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. എങ്ങനെ പോയാലും അവൻ്റെ വഷള നോട്ടവും അവൻ്റെ സംസാരവും അവനെ കൊണ്ട് മാറ്റാൻ സാധിക്കുന്നതായിരുന്നില്ല. അയ്യോ, ഇപ്പം എന്ത് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് രക്ഷപ്പെടും, അവനിങ്ങനെ ചിന്തിക്കുകയാണ്. അവനൊന്നും പറയാതെ നിൽക്കുന്നിടപ്പം ചന്ദ്രിക പറയുന്നുണ്ട്, പറയ് സാർ. ഏയ് ഇല്ലില്ല, അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴാണല്ലോ നിന്നെ ആദ്യമായിട്ട് കണ്ടത്, അത് പറഞ്ഞതാണ്. ഓ, അതാണോ പറഞ്ഞത്? ചന്ദ്രിക നാണത്തോടെ നിൽക്കുകയാണ്. കാരണം ആ ഒരു ആക്സിഡൻ്റ് ആയിരുന്നല്ലോ അവർ തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചതും ഇന്ന് ഈ ഒരു കല്യാണം വരെ എത്തിച്ചതും. അപ്പോഴും സിദ്ധാർത്ഥ് മഹേഷിൻ്റെ ആ ഒരു വൃത്തികെട്ട നോട്ടം തന്നെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. വൃത്തികെട്ടെന്ന് വെച്ചാൽ ഒരു വഷളം നോട്ടം തന്നെ. അത് ചന്ദ്രിക കാണുന്നുണ്ടായിരുന്നു. അവൾക്കെന്തോ വല്ലാത്തൊരു ഫീലാണ് അങ്ങനെ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ മഹേഷ് മെല്ലെ കൈകൊണ്ട് അവളുടെ കവിളിൽ ഇങ്ങനെ തൊടാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ചന്ദ്രിക അവ കൈ തടഞ്ഞു വെക്കുന്നുണ്ട്. പോ സാർ, എനിക്കെന്തോ നാണാവുന്നു. ചന്ദ്രിക അങ്ങനെ നാണത്തോടെ നിൽക്കുന്ന കണ്ടപ്പോൾ സിദ്ധാർത്ഥാണെങ്കിൽ ചിരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വരികയാണ്. അതായത് മഹേഷ് അവളെ തൊടാൻ വേണ്ടി ശ്രമിച്ചിട്ട് മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രിക അവളെ പിടിച്ച് തള്ളുന്നുണ്ട്, അവനെ പിടിച്ചിട്ട്. പോ സാർ, എന്നെ അങ്ങനെ നോക്കരുത്. കല്യാണത്തിന് മുമ്പ് നമ്മളെ രണ്ടുപേരെയും ഒരേ മുറിയിൽ കണ്ടു കഴിഞ്ഞാൽ കാണുന്നവർ തെറ്റിദ്ധരിക്കും. ആദ്യം സാർ സാറിൻ്റെ റൂമിലേക്ക് പോ. പക്ഷെ അപ്പോഴും അവൻ പോവാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്താ സാർ ഇങ്ങനെ നിൽക്കുന്നത്? സാർ സാറിൻ്റെ മുറിയിലേക്ക് പോ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും. കുറച്ചു നേരം കഴിഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും കല്യാണമാണല്ലോ, അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും പരസ്പരം കാണുക തന്നെ ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രിക അവനെ ആശ്വസിപ്പിച്ച് അനുനയിപ്പിച്ച് പുറത്തേക്ക് വിടാൻ ശ്രമിക്കുകയാണ്. സിദ്ധാർത്ഥ് കൂടുതലൊന്നും പറയാതെ മഹേഷിൻ്റെ ആ വഷളവും നോട്ടവും ആ ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഒന്ന് പോ സാർ, ചന്ദ്രിക ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം അവൻ ചന്ദ്രികയെ നോക്കിക്കൊണ്ട് തന്നെ പിന്നോട്ടേക്ക് നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോഴൊക്കെ അവൻ ആ മഹേഷിൻ്റെ കൈ കൊണ്ട് ചുണ്ടിങ്ങനെ തൊടുന്ന ആ ഒരു കളിയൊക്കെ കളിച്ചുകൊണ്ടാണ് പോകുന്നത്, ആ ഒരു വൃത്തികെട്ട നോട്ടം നോക്കിക്കൊണ്ട്. പക്ഷേ ചന്ദ്രിക അതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ ദേഷ്യത്തോടെ പറയാണ്, നമ്മുടെ കല്യാണം നടക്കുന്നു പറഞ്ഞതിന് ശേഷം സാർ എന്നെ നോക്കുന്ന നോട്ടമൊക്കെ എനിക്ക് വല്ലാത്ത ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യാണ്. എന്നെ ഇങ്ങനെ നോക്കരുത് സാർ, ഈ നോട്ടം കാണുമ്പോൾ എനിക്ക് വല്ലാതെ ഭയമാവുന്നു.
പക്ഷേ അപ്പോഴും മറുത്തൊന്നും പറയാൻ നിൽക്കാതെ സിദ്ധാർത്ഥ് ആ ഒരു നോട്ടം തന്നെ നോക്കിക്കൊണ്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോവുകയാണ്, കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കാതെ. അപ്പം പോയതിന് ശേഷം ചന്ദ്രികക്ക് ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. അവൾ ചിന്തിക്കുന്നുണ്ട്, സിദ്ധു സാറ് ഇങ്ങനെ നോക്കാറില്ലല്ലോ, സാധാരണയായിട്ട് സാറ് വെറുതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, കൂടുതലായിട്ട് അടുത്തിടപഴകാനാണ് ശ്രമിക്കുക. പക്ഷേ സാറിൻ്റെ കണ്ണും നോട്ടവും ഒക്കെ എന്തോ ഒരു സംശയം തോന്നുന്ന പോലെ, എന്തോ വേറെന്തോ പോലെ നോക്കുന്ന പോലെയൊക്കെയാണല്ലോ തോന്നുന്നത്. ഇനിയൊരു പക്ഷേ കല്യാണമാകുന്നത് കൊണ്ടായിരിക്കുമോ സാർ ഇങ്ങനെ പെരുമാറുന്നത്? ചന്ദ്രിക അവളെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അവളറിയുന്ന സിദ്ധാർത്ഥ് ഇങ്ങനെ ആയിരുന്നില്ല ബിഹേവ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ട് ഒരു പക്ഷേ കല്യാണം അടുത്തത് കൊണ്ടായിരിക്കാം എന്ന് മാത്രമേ അവൾക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും അവൻ്റെ സ്വഭാവത്തിലൊരു പന്തികേടുള്ളതായിട്ട് അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം മണ്ഡപത്തിലാണെങ്കിൽ കല്യാണത്തിനുള്ള താലി കെട്ടാനുള്ള എല്ലാ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രികയാണെങ്കിൽ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ വന്ന് അവളിങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട്, ചന്ദ്രിക കണ്ണാടിയിൽ നോക്കി നീ നിന്നെ തന്നെ രസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതൊക്കെ കേട്ട് ചന്ദ്രിക നാണത്തോടെ ചിരിക്കുകയാണ്. അതെ അതെ, അവൾ ചിരിക്കുന്ന സമയത്ത് അവളുടെ കണ്ണുകളൊക്കെ ആപ്പിൾ പോലെ ചുവക്കുകയാണ്. ചുമ്മാ കളിയാക്കാൻ നിൽക്കാതെ പോടി, കളിയാക്കിയതല്ലടി, സത്യം പറഞ്ഞതാ. എന്താ ഈ ചന്ദ്രികയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ച് ലക്ഷ്മി വരികയാണ്. സുന്ദരിയായിട്ടുണ്ട് ചന്ദ്രിക, മണ്ഡപം റെഡിയായിട്ടുണ്ട്, വാ പോവാം. കൂട്ടുകാരികളും ലക്ഷ്മിയും ചേർന്നിട്ട് ചന്ദ്രികയെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ സമയത്ത് മഹേന്ദ്രനും വാസുവും ചേർന്നിട്ട് മഹേഷായ സിദ്ധാർത്ഥിനെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അവനാണെങ്കിൽ മണ്ഡപത്തിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന താലിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. അവൻ്റെ മുഖത്തൊരു പരിഹാസ ചിരിയുണ്ടായിരുന്നു. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.